ഞാൻ Lali Joseph. Welcome back to SpanishWithLaly. നമുക്കൊരു പുതിയ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്ന word, Spanish word, calm down. Calm down എങ്ങനെയാണ് നമ്മൾ സ്പാനിഷിൽ പറയുന്നത്? കാൽമാത്തെ. കാൽമാത്തെ എന്ന് പറഞ്ഞാൽ കാം ഡൗൺ എന്നാണ്. പക്ഷേ നമ്മൾ പൊളൈറ്റായിട്ട് പറയണമെങ്കിൽ നമ്മൾ പറയും കാൽമേസെ. ഫ്രണ്ടിനോടും നമ്മളുടെ കുട്ടികളോടൊക്കെ പറയണത് നമ്മൾ ഇൻഫോർമൽ പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മൾ പറയുന്നതാണ് കാൽമാത്തെ. നമുക്ക് പറയാം കാൽമാത്തെ, todo está bien. Calm down, everything is fine. അല്ലെങ്കിൽ cálmese, por favor. Calm down, please. അപ്പോൾ ഇൻഫോർമൽ കാൽമാത്തെ, ഫോർമൽ കാൽമേസെ. അപ്പോൾ എല്ലാവരും കാം ഡൗൺ, കാൽമേസെ, കാൽമാത്തെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നത് വരെ hasta luego, ya me voy.